Rahul മാങ്കൂട്ടത്തിലിനെ സഹായിച്ചു എന്ന് സംശയിക്കുന്ന ഒരാൾ കർണാടകയിൽ കസ്റ്റഡിയിൽ. പിടിയിലായത് മലയാളി ഡ്രൈവർ ആണ് എന്നാണ് സൂചന. Rahul Mamkootathil MLA സഹായിക്കാൻ കൂടെ ഒരു സംഘം തന്നെ ഉണ്ട് എന്ന് പോലീസ് വിലയിരുത്തുന്നുണ്ട്. രാഹുലിനൊപ്പം ഈ സംഘവും സഞ്ചരിക്കുന്നുണ്ട് എന്നാണ് പോലീസിന് കിട്ടുന്ന വിവരം. കർണാടക സ്വദേശികൾ അടങ്ങുന്ന ഈ സംഘം കൃത്യമായ അകലം പാലിച്ചാണ് രാഹുലിനൊപ്പം സഞ്ചരിക്കുന്നത്. ആർ അനന്തകൃഷ്ണൻ വിവരങ്ങളുമായിട്ടുണ്ട്. അനന്തൻ, ഉറപ്പാണ് രാഹുലിന് ഈ വിവരങ്ങൾ കിട്ടുന്നുണ്ട്, അല്ലെ അന്വേഷണ സംഘത്തിന്റെ നീക്കങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ കിട്ടുന്നുണ്ട് എന്നതിൽ യാതൊരു തർക്കവുമില്ല. അല്ലെങ്കിൽ ബാഗലൂരിൽ പോലീസ് എത്തുന്നതിന് തൊട്ടു മുൻപ് അവിടെ നിന്ന് കടന്നു കളയാൻ രാഹുൽ മാങ്കൂട്ടത്തിനോ സംഘത്തിനോ കഴിയുമായിരുന്നില്ല. ഇതെങ്ങനെയാണ് പാർട്ടിയൊക്കെ തള്ളിപ്പറയുമ്പോഴും പാർട്ടി നേതാക്കളുടെയൊക്കെ ഇടപെടലോടുകൂടിയുള്ള സഹായമാണോ ലഭിക്കുന്നത്? എന്താണ് പോലീസ് കരുതുന്നത് ഇപ്പോൾ?
ദിവിഷ്, രാഹുൽ മാങ്കൂട്ടത്തിലിന് ഈ കർണാടകയിലേക്ക് എത്തിക്കാൻ സഹായം നൽകിയ ചിലരെ കേന്ദ്രീകരിച്ചായിരുന്നു ബാഗലൂർ തൊട്ട് പോലീസിന്റെ അന്വേഷണം. അപ്പോൾ ബാഗലൂരിൽ നിന്ന് ഒരാൾ ഓടി രക്ഷപ്പെട്ടു. അയാളെ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് ഒരു മലയാളിയായ ഡ്രൈവറെ പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. ഇയാളാണ് കർണാടക അതിർത്തി രാഹുൽ മാങ്കൂട്ടത്തിലിനെ കടത്തി വിട്ടത് എന്നുള്ളതാണ് ഇപ്പോൾ പോലീസിന്റെ അനുമാനം. പക്ഷേ ഇയാളിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ, രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഒളിയിടങ്ങൾ സംബന്ധിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ പോലീസിന് ലഭിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇയാളുടെ പക്കൽ, ഇയാളുടെ പങ്കാളിത്തം ആകെ ഈ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഒരു ഡിസ്റ്റൻസ് മാത്രം കടത്തിവിടുക എന്നുള്ളത് ഒരു ഉത്തരവാദിത്തമായിരുന്നു, ഒരു ചുമതലയായിരുന്നു ഇയാൾക്കെന്നാണ് പോലീസിന്റെ സൂചന. അതിനപ്പുറം രാഹുൽ മാങ്കൂട്ടത്തിലിനെ എങ്ങോട്ട് കൊണ്ടുപോയി, അതിൻ്റെ മറ്റ് താവളങ്ങൾ എവിടെ എന്നൊക്കെയുള്ള വിവരങ്ങൾ അറിയില്ല. ഇയാളെ കസ്റ്റഡിയിലെടുത്തത് കഴിഞ്ഞ ദിവസം, അതായത് മെനങ്ങാന്നാണ് എന്നാണ് ഇപ്പോൾ പോലീസിൽ നിന്ന് ലഭിക്കുന്ന വിവരം. നമുക്ക് ലഭിക്കുന്ന സൂചന അനുസരിച്ച് ബാഗലൂരിൽ പോലീസ് നടത്തിയ അന്വേഷണത്തിൽ അവിടെ നിന്ന് കർണാടക ബോർഡറിലേക്ക്, കർണാടക അതിർത്തി കടന്ന് ഈ Rahul Mamkootathil ഇപ്പോൾ എവിടെയാണ് എന്നുള്ള കാര്യത്തിൽ പോലീസിനൊരു വ്യക്തതയുമില്ല. ബംഗളൂരിലുണ്ട് എന്നുള്ള ചില നിഗമനങ്ങൾ മാത്രമേ ഉള്ളൂ. അതല്ലാതെ ബംഗളൂരുവിൽ അയാൾ ഏതെങ്കിലും താവളം ഉറപ്പിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യവും ഈ പോലീസ് മനസ്സിലാക്കിയിട്ടില്ല. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിവരം പോലീസിന് ലഭിച്ചിരിക്കുന്നത് Rahul Mamkootathil ഒളിവിൽ കഴിയുന്നത് ഒറ്റയ്ക്കല്ല എന്നുള്ളതാണ്. രാഹുൽ മാങ്കൂട്ടത്തിലിന് ഒരു കൃത്യമായ സഹായമൊരുക്കുന്ന ഒരു സമാന്തര സംഘം അയാൾക്കൊപ്പം ഉണ്ട് എന്നുള്ളത് ഒരു നിഗമനമാണ് പോലീസ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. അതായത് Rahul Mamkootathil പാലക്കാട് നിന്ന് മുങ്ങിയ ശേഷം അയാൾക്ക് സമാന്തരമായി മറ്റൊരു ടീം കൂടി അയാൾക്കൊപ്പം നീങ്ങുന്നുണ്ട്. അതായത് കൃത്യമായ അകലം പാലിച്ചുകൊണ്ട് അയാളുടെ സമാന്തരമായി പോലീസിന് പെട്ടെന്ന് ട്രാക്ക് ചെയ്യാൻ പറ്റാത്ത ഒരു സംഘം അയാളെ പിന്തുടരുന്നുണ്ട്. അപ്പോൾ കൃത്യമായ സ്ഥലങ്ങളിൽ എത്തുമ്പോൾ അയാൾക്ക് ഫോൺ സൗകര്യവും ഒക്കെ ഇവർ ലഭ്യമാക്കുന്നുണ്ട്. Rahul Mamkootathil അഭിഭാഷകനടക്കമുള്ളവരുമായി നിരന്തരം സമ്പർക്കം പുലർത്തുന്നത് ഈ സംവിധാനത്തിലൂടെ, അതായത് കേരളത്തിൽ നടക്കുന്ന കാര്യങ്ങൾ Rahul Mamkootathil അറിയുന്നത് ഈ സംവിധാനത്തിലൂടെയാണ് എന്നാണ് പോലീസിന്റെ നിഗമനം. പോലീസ് ഇപ്പോൾ ശ്രമിക്കുന്നത് ആ സമാന്തരമായി സഞ്ചരിക്കുന്ന സംഘം ആരാണ് എന്ന് അറിയാനുള്ള ഒരു പരിശോധനയാണ്. അതുകൊണ്ട് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങളെല്ലാം പോലീസിന്റെ സർവൈലൻസിലാണ്. അവരുടെ ഫോൺ കോളുകൾ പോലീസിന്റെ നിരീക്ഷണത്തിലാണ്. അപ്പോൾ കർണാടകയിൽ നിന്ന് അല്ലെങ്കിൽ രാഹുൽ പോകാനുള്ള സ്ഥലങ്ങളിൽ നിന്ന് അസ്വാഭാവികമായി വരുന്ന എല്ലാ കോളുകളും പോലീസിന്റെ നിരീക്ഷണത്തിലാണ്. അപ്പോൾ ആ നിരീക്ഷണം വഴി രാഹുൽ മാങ്കൂട്ടത്തിലിനെ കണ്ടെത്താനുള്ളൊരു ശ്രമമാണ് പോലീസ് നടത്തുന്നത്. ഏതായാലും ബാഗലൂരിൽ എത്തി എന്നുള്ളതിനപ്പുറം പോലീസിന് Rahul Mamkootathil കർണാടകയിൽ കയറി എങ്ങോട്ട് പോയി എന്നുള്ളത് സംബന്ധിച്ച് ചില സൂചനകൾ മാത്രമേ ഉള്ളൂ. അതിനൊപ്പം തന്നെ ഈ ബംഗളൂരു കേന്ദ്രീകരിച്ച് രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി നിയമസഹായം ഒരുക്കാനുള്ള ശ്രമം നടക്കുന്നു എന്നുള്ള പുതിയ വിവരം കൂടി വരുന്നുണ്ട്. അപ്പോൾ ഒരു പക്ഷേ Rahul Mamkootathil ഇനി ഈ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളുകയാണെങ്കിൽ കർണാടകയിലെ ഏതെങ്കിലും കോടതിയിൽ
യെസ്, നമുക്ക് അതിന്റെ വിവരങ്ങൾ കൂടി അനന്തം നൽകും.